Siraj ലൈവിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷം ഉരുണ്ടുകൂടുകയാണോ? ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായ ആക്രമണങ്ങളിൽ 35,000-ത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടമായതിന്റെ വേദനയിൽ നിൽക്കുമ്പോഴാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം രൂപപ്പെട്ടു വരുന്നത്. ഇസ്രായേൽ സേന ഇറാനിൽ നടത്തിയ ആക്രമണം, ഡമസ്കസിൽ നടത്തിയ ആക്രമണം, ഡമസ്കസിലെ ഇറാൻ എംബസിയിൽ നടത്തിയ ആക്രമണത്തിനു പിന്നാലെ ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുകയും ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയും ഇസ്രായേലിന്റെ ചരക്ക് കപ്പലുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. എന്താണ് പശ്ചിമേഷ്യയിൽ സംഭവിക്കുന്നത്? ലോകം വീണ്ടും ഒരു യുദ്ധമുഖത്തേക്ക് പോവുകയാണോ? ഇക്കാര്യം ചർച്ച ചെയ്യാൻ മുസ്തഫ പി അറയ്ക്കൽ എനിക്കൊപ്പമുണ്ട്. മുസ്തഫ മാഷെ, നമ്മൾ എപ്പോഴും പറയുന്നത് യുദ്ധമെന്ന് പറയുന്നത് ലോകത്ത് എന്നും നമ്മൾ ഭീഷണിയോടുകൂടി കാണുന്ന ഒന്നാണ്. ഇപ്പം ഗസയിലെ യുദ്ധം അടങ്ങിയിട്ടില്ല, അതിനപ്പുറത്തേക്ക് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധവും പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല. അതിനിടയിലാണ് വീണ്ടും ഒരു ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂപപ്പെട്ടു വരുന്നത്. എന്താണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഈ സംഘർഷം എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലിരുന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ബേജാറോടുകൂടി, വളരെ വേദനയോടുകൂടിയും ആയിട്ട് നമ്മൾ കാണാൻ പറ്റുള്ളൂ. കാരണം പശ്ചിമേഷ്യയിൽ ഉണ്ടാകുന്ന ഏത് പ്രശ്നത്തിനും ഒരുപക്ഷെ അത് അറബ് മേഖലയിലേക്കും ഗൾഫ് മേഖലയിലും ഒക്കെ സ്വാധീനം ഉണ്ടാക്കിയേക്കാം. തൊഴിൽ നഷ്ടമായിട്ടും ആളുകളുടെ വ്യാപാര നഷ്ടമായും നമ്മുടെ അടുക്കളയിൽ വരെ എത്താവുന്ന ഒരു മിസൈൽ തന്നെയാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി അക്കാര്യത്തിൽ. രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഫലസ്തീൻ ജനത ഒക്ടോബർ 7-ന് ശേഷം അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വേദനയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനോസൈഡ്, വംശഹത്യയായത് മാറിയിരിക്കുന്നു. ആശുപത്രികൾ തകർക്കുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. അപ്പോൾ ഈ സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ ബാധിക്കും? അത് ഏത് തരത്തിലാണ് ഈ മുന്നോട്ട് പോവുക? വീണ്ടും ആ മേഖലയിലെ കൂടുതൽ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംഘർഷാവസ്ഥ എങ്ങനെയായിരിക്കും അത് ഗസയിലെ മനുഷ്യരെ, ഫലസ്തീനിലെ മനുഷ്യരെ ബാധിക്കുക? ഈ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. മറ്റൊന്ന്, ഊർജ, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ, അതിൻ്റെ വിതരണം, അതിൻ്റെ വില വർധനവ്, ലോക സാമ്പത്തിക രംഗത്ത് ഇതെങ്ങനെയാണ് സ്വാധീനിക്കുക? അങ്ങനെ ആകെ നോക്കുമ്പോൾ ആഗോളതലത്തിൽ തന്നെ എല്ലാ ആളുകളെയും, പ്രത്യേകിച്ച് മലയാളികളെ, നമ്മുടെ ഇന്ത്യക്കാരെയൊക്കെ ബാധിക്കാൻ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആഗോളതലത്തിലുള്ള തന്നെ ഒരു ചർച്ചയായിട്ടത് മാറുകയാണ്.
അവിടെ എത്രയും വേഗം ഒരു ശാന്തത ഉണ്ടാകണമെന്നും വലിയൊരു എസ്കലേഷൻ, വലിയൊരു യുദ്ധവ്യാപനം ഉണ്ടാകരുത് എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വാഭാവികമായും നമുക്ക് ഇങ്ങനെ ഉണ്ടാവില്ല, പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന്, അല്ലെങ്കിൽ ഇറാൻ ഇപ്പോൾ ഇസ്രായേലിലേക്ക് നേരിട്ട് ഒരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇത് നടത്തി കഴിഞ്ഞിട്ട് ഇറാൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടേ ചെയ്യുന്നുള്ളൂ, ഞങ്ങൾ അവിടുത്തെ സിവിലിയൻസിനെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അവിടുത്തെ ആളുകളെ കാഷ്വൽറ്റീസ്, കൂടുതൽ ആളുകളെ കൊല്ലാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു എന്താ പറയുക, ഇസ്രായേൽ ചെയ്യുന്നത് പോലെ ഒരു കൂട്ടക്കുരുതിക്കുള്ള അവസരമായി എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ കോൺസുലേറ്റിനെ അവർ ആക്രമിച്ചിരിക്കുന്നു, ഞങ്ങൾ തിരിച്ചത് ചെയ്തിരിക്കുന്നു, that's all. അവിടെ നിർത്തുകയാണ് എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മൾ കാണണം, അവിടെയുള്ളത് ഇസ്രായേലാണ് മറുഭാഗത്തുള്ളത്. അത് വളരെ എന്താ പറയുക, ഒരൊട്ടും പ്രവചിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു.
മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ആഗോളതലത്തിലുള്ള ഒരു നിയമത്തെയും അംഗീകരിക്കാത്ത ഒരു തരത്തിലുള്ള തമ്മാടി രാഷ്ട്രം പോലെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ലോലെസ്നെസ്, ആരെയും അംഗീകരിക്കാത്ത, ഈവൻ ജോ ബൈഡനെ പോലും അംഗീകരിക്കാത്ത ഒരു രാഷ്ട്രമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും മുന്നോട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് പൂർണ്ണമായി പറയാനൊക്കില്ല. തൽക്കാലം നമ്മൾ ഇന്ന് ഒരു സാധാരണ യുദ്ധത്തിന്റെ അന്തരീക്ഷത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു തരം ഇത് അങ്ങോട്ട് തന്നു ഇങ്ങോട്ട് വന്നു അവിടെ നിൽക്കും എന്ന് നമുക്ക് കരുതാൻ ഒക്കും. പക്ഷേ ഈ പറഞ്ഞതുപോലെ അടുത്ത പടി ഇസ്രായേൽ എന്ത് ചെയ്യും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറയുന്നത്.
അതിലേക്ക് ഞാൻ വരാം. ഇപ്പം ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇതിനിടയിൽ തന്നെ ആ കോൺഫ്ലിക്റ്റിനകത്ത് തന്നെ ഇറാൻ കയറിയ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഇതെങ്ങനെയാണ് ഇറാനും ഇസ്രായേലും നേരിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് ആ ഒരു യുദ്ധമുഖം തുറന്നത് എങ്ങനെയാണ്?
ഒക്ടോബർ 7 ഹമാസിന്റെ സായുധ നീക്കം തീർച്ചയായും അത് ഇസ്രായേലിനെ വല്ലാതെ, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ വല്ലാതെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്.
ഞെട്ടിച്ചിട്ടുണ്ട്.
കാരണം അവരുടെ ഈ ആഘോഷിക്കപ്പെടുന്ന പിന്നെ അയൺ ഡോം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം ഞങ്ങൾ തകർക്കും, ഞങ്ങൾക്ക് ഒന്നിനെയും ഭയമില്ല, ഏതിനെയും പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട് എന്നൊക്കെ പറയുന്നിടത്താണ് ഹമാസിനെ പോലെയുള്ള അത്ര വലിയൊന്നും സൈനിക ശക്തി എന്ന് അവകാശപ്പെടാൻ പറ്റാത്ത ഒരു ഗ്രൂപ്പ് അവിടെ ആക്രമണം നടത്തുന്നത്.
ഉം. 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 ഉം.
ഇത് ഇസ്രായേലിന് വലിയ തോതിലുള്ള മാനക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്, സത്യമാണത്. അവിടുത്തെ ജനതയോട് മറുപടി പറയാൻ അവിടുത്തെ ഭരണകൂടത്തിന് സാധിക്കാത്ത സ്ഥിതിയുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഉം.
അന്ന് ഈ ആക്രമണം നടക്കുമ്പോൾ മുതൽ ഇസ്രായേൽ ഭരണാധികാരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ഇറാന്റെ പ്രോക്സി വാറാണ്, ഇത് ഇറാനാണ് ഇതിന് പിന്നിലുള്ളത്.
ഉം. ഉം.
അന്ന് പ്രചോദിപ്പിക്കുന്നത്, ഫലസ്തീന് സഹായം കൊടുക്കുന്നത്, ഹമാസിന് സഹായം കൊടുക്കുന്നത്, ഇത് ഇറാൻ തന്നെയാണ് പരോക്ഷമായി ആക്രമിക്കുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതായത് ഇറാനാണ് ഫലസ്തീനെ പ്രചോദിപ്പിക്കുന്നത് എന്നല്ല. ഉം. ഉം. ഉം.
മാത്രവുമല്ല, അന്ന് US അടക്കമുള്ള, അതുപോലെ ഋഷി സുനക് അടക്കമുള്ള അമേരിക്കൻ പക്ഷത്ത് നിൽക്കുന്ന നേതാക്കളെല്ലാം ഇറാനെ കൂടി ബ്ലെയിം ചെയ്തുകൊണ്ടാണ് അന്ന് പ്രതികരണങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ തുടക്കഘട്ടത്തിൽ തന്നെ ഇറാനെ ഇതിലേക്ക് വലിച്ചിഴക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ട അവർക്കുണ്ടായിരുന്നു.
ഉം.
അതിലൊരു വംശീയമായ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇറാനെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് സൗദിയെ സന്തോഷിപ്പിക്കും, അറബ് രാജ്യങ്ങളൊക്കെ ഇറാനെതിരാണ്, അതുകൊണ്ട് ഇറാനെ ഇതിലേക്ക് വലിച്ചഴച്ചു കഴിഞ്ഞാൽ സംഗതി വളരെ എളുപ്പമാണ് എന്ന ഒരു സമീപനത്തിൻ്റെ പുറത്താണ് അത് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
മാത്രവുമല്ല, ഇറാനെ പലപ്പോഴായി ഇത് ഈ കോൺസുലേറ്റിലെ ആക്രമണം ഇച്ചിരി ഗൗരവമാണ്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൻ്റെ മറ്റൊരു രാജ്യത്ത് നമ്മുടെ എംബസി ഉണ്ട്, ആ എംബസി സത്യത്തിൽ ആ രാജ്യത്താണെങ്കിലും international ലോ പ്രകാരം അത് ആ രാജ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്.
ഉം.
ഇപ്പം ന്യൂഡൽഹിയിലെ ചൈനീസ് എംബസി എന്ന് പറയുന്നത് ഇത് ചൈനയുടെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്.
ആ ഭാഗമാണ്. അതെ അതെ അതെ.
എംബസി ആക്രമിച്ചു, കോൺസുലേറ്റ് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ രാജ്യം ആക്രമിച്ചതിന് തുല്യമാണ്.
ആ രാജ്യം ആക്രമിച്ചതിന് തുല്യമാണ്.
എന്നാൽ ഇതിനു മുമ്പ് നേരത്തെ പിന്നെ എന്താണ് അവരുടെ സൈനിക തലവനായിരുന്ന സുലൈമാൻ, ഗാർഡ് സുലൈമാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇറാഖിൽ കൊല്ലപ്പെട്ട ആളുടെ ഗ്രേവ്, അവരുടെ അദ്ദേഹത്തിൻ്റെ കബറിടം നിൽക്കുന്ന സ്ഥലത്ത് ആക്രമണം നടന്നു. ആ ആക്രമണത്തിൽ 85 പേർ മരിക്കുകയുണ്ടായി. ജാനുവരിയിലാണ് ആക്രമണം നടന്നത്. ആ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ഏറെക്കുറെ എല്ലാ ഏജൻസികളും തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇസ്രായേൽ എല്ലായ്പ്പോഴും ഈ യുദ്ധം, ഈ ആക്രമണം, എവിടെ ഗസയിലെ ആക്രമണം തുടങ്ങിയപ്പോഴെല്ലാം ഇറാനെ അതിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു.
ഇതിപ്പം ഇറാൻ അതിലേക്ക് വരാത്തൊരു സാഹചര്യത്തിലായിരിക്കും ഒരു പ്രകോപനം അങ്ങോട്ട് ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും.
അപ്പൊ ഇപ്പോൾ അതെ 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 അതാണ് നമ്മൾ കാണേണ്ടത്. ഇറാൻ അങ്ങനെ ചെയ്യാത്ത രാജ്യമാണെന്ന അഭിപ്രായം നമുക്കില്ല. ഇറാൻ അവിടെ അവിടുത്തെ ഇസ്ലാമിക് റവല്യൂഷൻ എന്ന് വിളിക്കുന്ന സുസ്ഥിരത അവർ കൈവരിച്ചതിന് ശേഷം പല കുത്തിത്തിരിപ്പുകളും അവർ നടത്തിയിട്ടുണ്ട്. അതൊന്നും ഇല്ലാന്ന് നമുക്ക് അങ്ങനെ പറയാനൊക്കില്ല. പലതും നടത്തിയിട്ടുണ്ട്. അവർ ഇറാഖിൽ നടത്തിയിട്ടുണ്ട്. ആ മേഖലയിലെ പല പ്രശ്നങ്ങളും, സിറിയയിലെ ആക്രമണത്തിൽ അവർ, സിറിയയിലെ പ്രശ്നത്തിൽ അവർ, സംഘർഷത്തിൽ അവർ ഇടപെട്ടിട്ടുണ്ട്. സൗദി അറേബ്യയെ കിട്ടാവുന്ന മേഖലകളിലൊക്കെ അവർ പിന്നെ നിഴൽ യുദ്ധത്തിലൂടെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. യമനിലെ സംഘർഷത്തിന് പിന്നിൽ ഇറാനുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ഈ വിഷയത്തിൽ ഇറാൻ കുറെ കൂടി സംയമനമുള്ള, കുറെ കൂടി അന്താരാഷ്ട്ര മര്യാദകൾ പാലിച്ചുകൊണ്ടുള്ള സമീപനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇറാൻ എപ്പോഴും അറിയാം, ഇറാൻ അറിയാം മേഖലയിൽ ഒരു സംഘർഷം, വലിയൊരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഞങ്ങളെ മാത്രമല്ല എല്ലാവരെയും ബാധിക്കുന്ന ഒരു സംഗതിയായിരിക്കും.
എല്ലാവരെയും ബാധിക്കും.
ഒന്ന്. രണ്ടാമത് ഇറാൻ അറിയാം, ഇപ്പം ഇറാൻ ഇപ്പോൾ അവിടെ സിറിയ, ലെബനാൻ, ഇറാഖ്, ഇത്തരം രാജ്യങ്ങളിലെല്ലാം തന്നെ ഇറാന് നല്ല ഒരു പിന്നെ സ്വാധീനമുള്ള ഒരു ഘട്ടമാണിത്.
ഒരു സ്ട്രോങ് ഹോൾഡ് ആണ്.
ഒരു സ്ട്രോങ് ഹോൾഡായി മാറിയിരിക്കുന്നു. അവർക്ക് ഡിപ്ലോമാറ്റിക്കലി വളരെ സ്ട്രോങ് ഹോൾഡാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളെയൊക്കെ അത് ബാധിക്കുമല്ലോ, എല്ലാവരെയും ബാധിക്കും. കാരണം ഇസ്രായേൽ ഒരുപക്ഷെ ആക്രമിക്കുക ഇറാഖിലെ ഒരു ഇറാന് സ്വാധീനമുള്ള ഒരു പ്രദേശമായിരിക്കും, അങ്ങനെയായിരിക്കും ഉണ്ടാക്കുക. അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു സൈനിക കേന്ദ്രമായിരിക്കും ആക്രമിക്കുക. അപ്പോൾ ഇത് ഇറാഖ് ജനതയ്ക്ക് ഇത് എതിർപ്പ് വരും. അങ്ങനെ മറ്റ് രാജ്യങ്ങളെ എതിർപ്പുണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങരുത് എന്ന് ഇറാന് നല്ല ബോധ്യമുണ്ടായിരുന്നു.
ബോധ്യമുണ്ട്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? റഷ്യ, ചൈന, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഇവരൊക്കെ ഇറാനോട് നേരത്തെ തന്നെ ഒരു അടുപ്പം, ഈവൻ ഇന്ത്യ പോലും ഉണ്ട്. അമേരിക്കയെ പേടിച്ചാണ് ഇന്ത്യ അങ്ങോട്ട് എടുക്കാത്തത്.
ആ ഹാ ഹാ
അപ്പൊ ഈ രാജ്യങ്ങളെ ഒന്നും പിണക്കരുത് എന്ന ചിന്തയും ആർക്കുണ്ടായിരുന്നു?
ഇറാനുണ്ട്.
ഇറാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇറാൻ നേരിട്ടിടപെടുകയോ പൂർണ്ണമായി ഈ ആരോപണങ്ങളല്ലാതെ, ഈ എന്താ പറയുക, ഹിസ്ബുള്ള ചെയ്യുന്നതിന് ഇറാനെ കുറ്റപ്പെടുത്തുക, പിന്നെ ഹൂത്തികൾ ചെയ്യുന്നതിന്, ഈ ഹൂത്തികൾ റെഡ് സീയിലുള്ള കപ്പൽ ഗതാഗതത്തെ പിന്നെ തടസ്സപ്പെടുത്തുന്നത് ഇറാൻ്റെ കൈയാണത് വരുന്നതെന്ന് പറയുക എന്നല്ലാതെ ഇറാൻ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, തങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാനെ ഇതിലേക്ക് എൻ്റർ ചെയ്യിക്കാൻ, ഒരു ലാർജർ വാറിലേക്ക് ഒരു വലിയ കൊണ്ടുപോവുക എന്നത് തന്നെ ആയിരിക്കണം ഇതിൻ്റെ ലക്ഷ്യം എന്ന് നമ്മൾ കാണണം.
കൊണ്ടുപോവാന്നുള്ളത് തന്നെയാണ്
കാരണം
ഞാൻ ചോദിക്കുന്നതല്ല. ഇപ്പൊ ഇതിനൊരു ലാർജർ വാറിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് ആയിരിക്കാം. കാരണം ഇസ്രായേൽ സ്വാഭാവികമായിട്ടും ഇറാനിൽ അങ്ങോട്ട് ചെന്ന് അടിക്കുകയാണ്, ഇറാൻ ഇങ്ങോട്ട് വരട്ടെ അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കട്ടെ എന്നൊരു ലക്ഷ്യത്തോടെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ലാർജർ വാർ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇസ്രായേൽ എന്തായിരിക്കും ലക്ഷ്യമിടുന്നത്?
ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് നമ്മൾ കാണണം.
ഫലസ്തീനിൽ ഒരു വിജയവും ഗസയിൽ സത്യസന്ധമായി നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഒരു വിജയവും ഇസ്രായേലിന് അവകാശപ്പെടാൻ സാധിച്ചിട്ടില്ല. ആളുകളെ കൊന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും കൊന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ കൊന്നിട്ടുണ്ട്, അവിടെ ജനജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്.
കുറെ നിരപരാധികളെ.
നിങ്ങൾ വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ആ പോകുന്നവരെ കൊന്നിട്ടുണ്ട്, ആശുപത്രികൾ ആക്രമിച്ചിട്ടുണ്ട്, നിരപരാധികളായ മനുഷ്യർ, നടക്കാൻ പോലും പറ്റാത്ത മനുഷ്യരെ ബോംബിട്ട് കൊന്നിട്ടുണ്ട്. ഇത് ചെയ്യുക എന്നല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള വിജയം, ഗസ ഒഴിപ്പിക്കാനായിരുന്നു അവിടെ ഒരു ലക്ഷ്യം. ഗസ ഒഴിപ്പിക്കുക, ഗസയിലെ മുഴുവൻ ജനങ്ങളെ ഒഴിപ്പിച്ച് അവിടെ ഒരു പാപ സർക്കാരിനെ കുടിയിരുത്തുക എന്ന ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. നടന്നിട്ടില്ല. ആ ജനത ഇപ്പോഴും അതിനോട് പ്രതിരോധിച്ച് നിൽക്കുക തന്നെയാണ് അവർ ചെയ്യുന്നത്.
ആത്മധൈര്യത്തോടുകൂടി പിടിച്ചു നിൽക്കുകയാണ്.
ഇപ്പോഴും അവർ പരമാവധി അവിടെ പിടിച്ചു നിൽക്കുന്നു. അപ്പോൾ ഒരു വിസിബിളായ ഒരു വിക്ടറി, ഒരു വിജയം ആഘോഷിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ആഭ്യന്തര തലത്തിൽ നെതന്യാഹുവിന് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വരുന്നുണ്ട്. അതൊന്നും നമ്മൾ international മീഡിയയിൽ കാണാത്തോണ്ടാണ്. വാർത്തകൾ എപ്പോഴും വളച്ചൊടിക്കപ്പെട്ട വാർത്തകളായതുകൊണ്ടാണ്, ഒരു പക്ഷം മാത്രമേ കാണുന്നുള്ളൂ എന്നതുകൊണ്ടാണ്. വലിയ പ്രകടനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, അവിടുത്തെ ആഭ്യന്തരമായ അദ്ദേഹത്തിന് വലിയ സമ്മർദ്ദം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് യുദ്ധം തന്നെയാണ്, ആക്രമിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹത്തിന് തലയൂരാൻ സാധിക്കുകയുള്ളൂ.
തലയൂരാൻ കഴിയുള്ളൂ.
ഇവിടെ പെട്ടെന്നൊരു ഇലക്ഷൻ വേണം അവിടെ അവിടുത്തെ ജനത ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരു യുദ്ധത്തിൽ ജയിച്ചു നിൽക്കുന്ന, അതെ, ഇറാനുമായി ശത്രുത കൂടുതൽ പൊലിപ്പിക്കുക, ഇറാൻ അതിലേക്ക് വലിച്ചെടുക്കുക, അങ്ങനെ ഇറാനെ ഞങ്ങൾ ശരിയാക്കി എന്നൊക്കെ തരത്തിലുള്ള ചില മേൽക്കൈകൾ ഉണ്ടാക്കാനുള്ള ശ്രമമായി നമ്മൾ ഇതിനെ കാണണം.
കാരണം യുദ്ധം ഉണ്ടാകുമ്പോൾ ഇതിനൊക്കെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുമല്ലോ.
മാത്രവുമല്ല, ഈ ഇസ്രായേലിനെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം ഹിസ്ബുള്ള വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരി തെറ്റുകൾ അവിടെ നിൽക്കട്ടെ, ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഹൂത്തികൾ ആക്രമണം നടത്തുന്നുണ്ട്. ഇറാഖിലെ ഇർബിൽ പോലത്തെ പ്രദേശങ്ങളിലുള്ള ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ അവിടെയുള്ള സായുധ ഗ്രൂപ്പുകൾ ആക്രമിക്കുന്നുണ്ട്. അവിടെയുള്ള സായുധ ഗ്രൂപ്പ് പോലെ പലയിടങ്ങളിൽ ഈ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
ചെറുതും വലുതുമായ കുറെ മുന്നേ പോരാട്ടങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
ഈ ആക്രമണങ്ങളെ എല്ലാം പിന്നെ ഞങ്ങൾക്ക് തിരിച്ചടിയല്ല എന്ന് കാണിക്കുന്നതിന് ഇറാനെ അവർക്ക് ആക്രമിക്കണമായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംസാരിക്കുന്ന US-ന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് ആ പണി ചെയ്യണത്.
അല്ല, ഇപ്പൊ ഈ പശ്ചിമേഷ്യയിലൊക്കെ ഇത്തരത്തിൽ എന്ത് സംഘർഷം ഉണ്ടായാലും എപ്പോഴും അതിൽ കക്ഷിയായി വരുന്നത് അമേരിക്കയാണ്.
ആ
അമേരിക്കക്ക് കാരണം അമേരിക്ക നേരിട്ടൊരു യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് പകരം ഈ രാജ്യങ്ങളെയൊക്കെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയല്ലേ യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്യുന്നത്?
ആ തീർച്ചയായിട്ടും അമേരിക്കൻ പിന്തുണയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ നമ്മൾ എന്താണ് അവര് സഹായ കപ്പൽ അയച്ചു, ഞങ്ങൾ കടൽ വഴി അയച്ചു എന്നൊക്കെ ഗസക്കാരെ സഹായിച്ചു എന്ന് പറയുന്നത് വലിയ വാർത്ത കൊടുത്തിട്ട് അതേ ദിവസമാണ് US Congress million കണക്കിന് ഡോളറിന്റെ ആയുധം കൊടുക്കാൻ ആർക്ക് ഇസ്രായേലിന് കരാറുണ്ടാക്കുന്നത്.
ഇസ്രായേലുമായിട്ട് കരാറുണ്ടാക്കുന്നത്.
ആലോചിക്കണം. അപ്പൊ ഈ പിന്തുണ അവിടെ തന്നെ നിൽക്കുകയാണ്. ജോ ബൈഡന് അവിടുത്തെ ഇസ്രായേൽ ലോബിയെ പ്രീണിപ്പിക്കാതെ ഇലക്ഷന് പോകാനൊക്കില്ല. അത് ജോ ബൈഡന് മാത്രമല്ല, അവിടുത്തെ ഒരു പ്രസിഡന്റിനും സാധ്യമല്ല. ഈവൻ ബരാക് ഒബാമക്ക് പോലും സാധിച്ചിട്ടില്ല. ഇല്ല.
ഇതെന്താണ് ഈ ഒരു അമേരിക്ക ഇസ്രായേൽ ബന്ധം? അതൊരു ജൂത ആ ഒരു നിലക്കുള്ള ഒരു മതാധിഷ്ഠിതമായ ഒരു ബന്ധമാണോ?
അതെ അതെ അത് ഒരു ക്രിസ്ത്യൻ സൈനിസം രൂപപ്പെട്ട് വന്നിരിക്കുന്നു. ക്രിസ്ത്യൻ സൈനിസം, നമ്മളിവിടെയൊക്കെ അങ്ങനെ ക്രിസംഗി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സാധനം ഒരു ക്രിസ്ത്യൻ സൈനിസം രൂപപ്പെട്ട് വന്നിരിക്കുന്നു.
ക്രിസംഗി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ.
അവർ ഈ പിന്നെ ജൂയിഷ് സംഗതിയെ എൻബ്ലോക്കായി പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, സംഘർഷഭരിതമായ ഒരു പശ്ചിമേഷ്യ ഉണ്ടാവണം, സംഘർഷഭരിതമായ ഒരു അറബ് മേഖല ഉണ്ടാവണം എന്നവർക്ക് ഉണ്ടായിക്കൂടാ എന്ന ഒരു ലക്ഷ്യം പണ്ട് മുതലേ ഉള്ളത് കൊണ്ടാണല്ലോ ഇസ്രായേൽ എന്നുള്ള രാഷ്ട്രം അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഉം. ഒരു സമാധാനം പശ്ചിമേഷ്യയിൽ ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ്. ഉം, ഉം, ഉം.
അപ്പൊ ഈ പണി അമേരിക്ക എടുത്തുകൊണ്ടിരിക്കുന്നു. അതിന് അമേരിക്കയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് അതിക്രമമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
ഈ വിഷയത്തിൽ നമുക്ക് ഇറാനെ ഒരിക്കലും ഒരു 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 കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. ഇറാൻ എന്നിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്, അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിവിലിയൻസിനെ ആക്രമിക്കാനല്ല അവർ പോയിട്ടുള്ളത്, അവർ സൈനിക കേന്ദ്രങ്ങളെ തന്നെ ആണ് ആക്രമിക്കാൻ പോയിട്ടുള്ളത്.
ഉം.
നമ്മൾ അതിനെ ഡിപ്ലോമാറ്റിക്കലി പറയുകയാണെങ്കിൽ
പക്ഷെ ആദ്യഘട്ടത്തിൽ അങ്ങനെയൊക്കെ ആകുമെങ്കിൽ പോലും ഇതൊരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ രണ്ടു വശത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകും.
അവിടെയാണ് നമ്മൾ പറയണത്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് ഇത് പോവുക എന്ന് പറയണത് ഇസ്രായേൽ എങ്ങനെ ഇതിനോട് കൈകാര്യം ചെയ്യും എന്നുള്ളതനുസരിച്ചാണ്. അവർ
അപ്പൊ ഈ ഡ്രോൺ ആക്രമണങ്ങൾക്ക് പകരം വീട്ടുക എന്ന നിലയിലേക്ക് ഇസ്രായേൽ പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ അപകടത്തിലാകും.
പകരമായി വലിയൊരു ആക്രമണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ സംഘർഷാവസ്ഥ ഉണ്ടാവും, നേരിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാവും, അത് പല രാജ്യങ്ങളിലേക്ക് പടരും.
നമ്മുടെ ഈ അറബ് രാജ്യങ്ങളുമായിട്ട് ഇതെങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്?
അറബ് രാജ്യങ്ങളെ ഈ തൽക്കാലം അറബ് രാജ്യങ്ങൾ ഇതിൽ നേരിട്ട് ഇടപെടുന്നില്ലെങ്കിൽ പോലും ഖത്തർ പോലുള്ള രാജ്യങ്ങളൊക്കെ ഇറാനെ പിന്തുണക്കാൻ തന്നെയാണ് സാധ്യത. ജോർദൻ ഇപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇറാൻ അയച്ചിട്ടുള്ള ചില ഡ്രോണുകൾ തകർക്കുന്നതിന് ജോർദൻ കൂട്ടുനിന്നിട്ടുണ്ട്.
ഉം.
അത് ഇസ്രായേലുമായി ജോർദൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള കരാറുകളുടെ ഭാഗമാണ്.
ഒരു വ്യാപാര ബന്ധത്തിന്റെ ഒക്കെ പുറത്തായിരിക്കും.
അറബ് രാജ്യങ്ങൾ ഉറപ്പായിട്ടും ഇപ്പോഴത്തെ ഒരു സംഘർഷത്തിൽ പഴയ ശത്രുതകളൊന്നും കരുതി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറബ് രാജ്യങ്ങൾ കൂടി ഈ വിഷയത്തിൽ അമേരിക്ക കൂടുതലായി ഇടപെടരുത് എന്ന് പറഞ്ഞതിൻ്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ അമേരിക്ക പറഞ്ഞിട്ടുള്ളത്, ഇസ്രായേൽ നേരിട്ട് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിൽ കക്ഷി ചേരില്ല എന്ന് ആർക്ക് പറയേണ്ടി വന്നിരിക്കുന്നു?
ഉം.
അമേരിക്കക്ക് പറയേണ്ടി വന്നിരിക്കുന്നു.
ഉം, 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 ഉം.
അത് ആ അർത്ഥത്തിൽ ഇതുവരെ സഹായിച്ചുകൊണ്ടിരുന്നിട്ടാണ് ഇത് പറയുന്നതെങ്കിൽ പോലും നമുക്ക്
അത് അറബ് രാജ്യങ്ങളുടെ ഒരു സ്വാധീനം അതിനകത്ത് ഉണ്ടാവോ?
ഉറപ്പായിട്ടുണ്ടാവും. അറബ് രാജ്യങ്ങളുടെ സ്വാധീനം ഉണ്ടാവും, റഷ്യയുടെ സ്വാധീനം ഉണ്ടാവും, ചൈനയുടെ സ്വാധീനം ഉണ്ടാവും, ഉത്തര കൊറിയയുടെ സ്വാധീനം ഉണ്ടാവും, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സ്വാധീനം ഉണ്ടാവും. അവിടെയാണ് ഞാൻ പറയണത്, ഇസ്രായേൽ വിചാരിച്ചെടുത്ത് കാര്യങ്ങൾ നിൽക്കില്ല.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഇറാന് എന്തൊക്കെ കുഴപ്പങ്ങൾ നമ്മൾ പറഞ്ഞാലും, ഏതൊക്കെ ഷിയാ കുത്തിത്തിരിപ്പ് അവർ നടത്തിയെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഇറാന് നല്ല ബന്ധുബലമുണ്ട് എന്ന് നമ്മൾ കാണണം.
ഉം. ഉം, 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 ഉം.
അത് പെട്രോളിയം നയതന്ത്രവുമായി ബന്ധപ്പെട്ടുണ്ട്, അല്ലാതെ അവരെടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ ഒക്കെ ഭാഗമായി നല്ല ബന്ധുബലമുണ്ട്. കാരണം ഇറാനെ നേരിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ റഷ്യ തീർച്ചയായും അടങ്ങിയിരിക്കുകയില്ല, ചൈന അടങ്ങിയിരിക്കുകയില്ല.
ഉം, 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 ഉം. ഉം, ഉം.
ഈ ചൈനയും റഷ്യയും ചേർന്ന് മറ്റ് ഇറാനെ പിന്തുണക്കുന്ന രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ഒരു എന്താ പറയുക, ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധ ചേരി രൂപപ്പെടുക തന്നെ ചെയ്യും.
രൂപപ്പെട്ട് വരും. ഉം, ഉം.
അങ്ങനെ
അല്ല, അങ്ങനെ വരുമ്പോ ഇത് ഈ ഒരു സംഭവം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതൊരു ആഗോളതലത്തിലുള്ള ഒരു യുദ്ധത്തിലേക്ക്, ഒരു ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
അതെ ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. കാരണം പലപ്പോഴും നമ്മളെപ്പോഴും മുന്നിൽ കാണുന്നൊരു കാര്യമാണത്.
ഉം.
പക്ഷെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ എല്ലാവരും ആണവ ശക്തികളായതുകൊണ്ട്, എല്ലാവരുടെ കയ്യിലും കൂടുതൽ ആയുധങ്ങളുള്ളത് കൊണ്ട് ഒരു മഹാനാശത്തിലേക്ക് പോകരുത് എന്ന് എല്ലാവരും ചിന്തിക്കുന്നതുകൊണ്ട് പലപ്പോഴും ഇത്തരം ആക്രമണങ്ങളൊന്നും തന്നെ എന്താണ്
ഉം.
ഏതെങ്കിലും ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അതങ്ങ് ഒതുങ്ങി മാറി അങ്ങ് പോവും.
അതെ അതെ, പരോക്ഷമായ കക്ഷി ചേരലുകൾ മാത്രമായി നിൽക്കുന്നു. പക്ഷേ ഉറപ്പായിട്ടും ഇസ്രായേലിൻ്റെ മുന്നിൽ ഈ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അവർ ഗസയെ ആക്രമിക്കുന്നത് പോലെ ആവില്ല കാര്യങ്ങൾ.
അത് ഇസ്രായേലിനും അറിയാം.
അറിയാം. അത് അറിയുന്നത് കൊണ്ട് തന്നെയാണ് തൽക്കാലം പ്രശ്നങ്ങളില്ലാതിരിക്കുന്നത്. അപ്പോൾ എല്ലാം അങ്ങ് റെഡിയാക്കി കളയാം, ഇറാനെ ആക്രമിച്ച് തിരിച്ചു പോരാം എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല എന്ന് ഇസ്രായേലിന് ബോധ്യമുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, ഇറാൻ കുറെ കൂടി ശ്രദ്ധയോടെയും കുറെ കൂടി ഒട്ടും വികാരത്തിന് കീഴ്പ്പെടാതെയുമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഒരു രാജ്യത്തിന്റെ കോൺസുലേറ്റ് ആക്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നടക്കണ കാര്യമാണോ? ആ ജനതയോട് എന്ത് മറുപടിയാണ് ഇറാനിലെ ജനങ്ങൾ പറയുക?
ഈ രാഷ്ട്രതലവന്മാര് പറയാ.
അപ്പോൾ ഇറാൻ ഈ ഡ്രോണുകൾ അയച്ചു, അവിടെ കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഡ്രോണുകൾ അയച്ചു, ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചു. അത് വളരെ ആദ്യമാണ്. നേരിട്ട് ആക്രമണം നടത്തി എന്നത് തീർച്ചയായും ഇറാൻ അവിടുത്തെ ജനതയോട് പറഞ്ഞു നിൽക്കാവുന്ന കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അവർ സ്റ്റെപ്പ് വെക്കുന്നില്ല എന്നത് അവർ കുറെ കൂടി ഉത്തരവാദിത്തോടെ പെരുമാറുന്നതിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇതൊന്നും കണക്കിലെടുക്കാതെ ഇസ്രായേൽ അടുത്ത സ്റ്റെപ്പ് വെച്ചാൽ കാര്യങ്ങൾ കൈവിടും.
സ്റ്റെപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിയും.
ഇസ്രായേൽ വിചാരിച്ചെടുത്ത് കാര്യങ്ങൾ നിൽക്കില്ല. ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഉറപ്പ്, ആ ഇസ്രായേലിന്റെ ഭയമാണ് സത്യത്തിൽ ഇപ്പോൾ ഒരു യുദ്ധവ്യാപനം ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം.
ഈ അടിസ്ഥാനപരമായിട്ട് ഇപ്പം ഫലസ്തീൻ സംഘർഷം തന്നെയാണോ ഇസ്രായേലിനെ ഇത്തരം ഒരു ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്? ഇപ്പൊ ഫലസ്തീനിൽ ഞങ്ങൾക്ക് കുറെ കൂടി സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണോ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിച്ച് ഒരു ആഗോള പ്രശ്നമാക്കിയിട്ട് മാറ്റാമെന്ന് കരുതുന്നത്?
ഇസ്രായേലിന്റെ ഒരു പ്രശ്നം അതാണ്. അവർ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. ഒരിക്കലും അവർ അംഗീകരിച്ചിട്ടില്ല. അവരുടെ അതിർത്തി ഒരിക്കലും നിർണ്ണയിച്ചിട്ടില്ല. ഇപ്പോഴും അതിർത്തി വ്യാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശം മുഴുവൻ, അതിൽ ലെബനാൻ പോലും ഉണ്ട്, സിറിയയുടെ ഭാഗങ്ങളുണ്ട്, ഇറാഖിന്റെ ഭാഗങ്ങളുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ ഒരു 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 വിശാല ഒരു ഗ്രേറ്റർ ഇസ്രായേലാണ് അവരുണ്ടാക്കാൻ നോക്കുന്നത്. ഈ പണിയാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ ആക്രമണങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യാക്രമണങ്ങൾ എവിടെ നിന്നൊക്കെ വരുന്നുണ്ടോ
അതിനൊക്കെ നേരിടുക എന്നുള്ളതാണ്.
അവരൊക്കെ നേരിടുക എന്നുള്ളത്, അവരൊക്കെ ആക്രമിക്കുക എന്നുള്ളത്. അതിന് അമേരിക്കയുടെ പിന്തുണ ഉണ്ടാവും എന്ന ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അടിത്തറയിൽ കിടക്കുന്നത് ഇസ്രായേലിൻ്റെ അതിർത്തി വ്യാപന മോഹമാണ്, ഇസ്രായേലിൻ്റെ സാമ്രാജ്യത്വ മോഹമാണ്. ഇസ്രായേൽ രൂപപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഗോൾഡ മേയർ പോലെയുള്ള അവരുടെ പിന്നെ പിന്നെ ബെൻഗൂറിയൻ പോലെയുള്ള ആളുകൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, ഈ അതിർത്തിയിൽ ഞങ്ങൾ ഒരിക്കലും നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കുറെ കൂടി വ്യാപിച്ച ഒരു അതിർത്തിയിലേക്ക് ഞങ്ങൾ പോകും.
അപ്പോസ്തലന്മാർ.
അപ്പോൾ ഒരു രാജ്യം എങ്ങനെയാണ് ഒരു പിന്നെന്താ പറയുക ഒരു പ്രശ്ന രാജ്യമായി മാറുന്നത്, എല്ലാവരുടെയും പിന്നെ മേഖലയിലേക്ക് കടന്നു കയറുന്ന ഒരു അക്രമി രാഷ്ട്രമായി മാറുന്നത് എന്നാണ് നമ്മളിവിടെ കാണുന്നത്.
ഉം. ഇതിനകത്തിപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഇത്തരം സ്ഥലങ്ങളിൽ ഇപ്പം പശ്ചിമേഷ്യയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയെയും ഏതെങ്കിലുമൊക്കെ നിലക്ക് ബാധിക്കും. എണ്ണയുടെ വിഷയത്തിലായാലും മറ്റൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് പോകും.
അതെ,
ഇന്ത്യ എടുക്കുന്നൊരു നിലപാട് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയുടെ റോൾ എന്തായിരിക്കും ഇതിനകത്ത്?
ഇന്ത്യ യഥാർത്ഥത്തിൽ എടുക്കേണ്ട നിലപാട് ഒരിക്കലും ഒരു ആക്രമണ വ്യാപനത്തെ ഇന്ത്യ ഒരിക്കലും പിന്തുണക്കുക എന്ന് എനിക്ക് തോന്നുന്നില്ല, കഴിയില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ ഒരു ആഗോള സമ്പദ് വ്യവസ്ഥയിലുണ്ടാകുന്ന എന്തും നമ്മളെയും ബാധിക്കുമല്ലോ, ബാധിക്കും.
അതെ.
മാത്രവുമല്ല, ഇറാൻ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമാണ്, പരമ്പരാഗതമായി സുഹൃത്ത് രാഷ്ട്രമാണ്.
ഉം. ആ.
ഫലസ്തീൻ നമുക്ക് എല്ലായ്പ്പോഴും നമ്മൾ ഫലസ്തീൻ കോസിന് വേണ്ടി നിലനിന്നിട്ടുള്ളതാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം മാത്രമാണ് ഇസ്രായേലുമായി ഇത്ര അടുത്ത ബാന്ധവത്തിന് നമ്മൾ മുതിർന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ പരമ്പരാഗതമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ എടുക്കേണ്ട നിലപാട് ഇസ്രായേലിനോട് ഒരു അവരുടെ ഇപ്പം നരേന്ദ്രമോദി സർക്കാർ ഇത്രയും സൗഹൃദം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവരോട് പറയേണ്ടത് ഇതാണ്: നിങ്ങൾ എന്താണ് പറയുക, എടുത്തു ചാട്ടത്തിന് പോകരുത്, ഈ മേഖലയെ ഒരു സംഘർഷ മേഖലയാക്കി മാറ്റരുത്, കൂടുതൽ ജനങ്ങളുടെയും രാജ്യങ്ങളുടെയും പ്രശ്നത്തിലേക്ക് ഇതിനെ തള്ളിവിടരുത് എന്ന ഒരു മധ്യസ്ഥ സമീപനം തന്നെയാണ് ഇന്ത്യ എടുക്കേണ്ടത്.
ഉം. ഉം.
പക്ഷേ ഈ കുടുസായ രാഷ്ട്രീയം അവരതിന് ഇപ്പോഴുള്ള ഭരണകൂടത്തെ അതിന് അനുവദിക്കുമോ ഇല്ലയോ എന്നത് മാത്രമാണ് ചോദ്യം.
ആണ്. ഒരൊറ്റ കാര്യം കൂടി ചോദിക്കാം. അപ്പം പശ്ചിമേഷ്യയിലെ സംഘർഷം എല്ലാ കാലത്തും ഒരു വിഷയമാണ്.
അതെ
പശ്ചിമേഷ്യയിൽ ഇടയ്ക്കിടെ യുദ്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതൊരു വസ്തുതയാണ്.
അതെ,
ഈ പശ്ചിമേഷ്യൻ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടോ?
ഉറപ്പായിട്ടും ഇപ്പോഴുണ്ടായിരിക്കുന്ന എല്ലാ പ്രശ്നത്തിൻ്റെയും അടിസ്ഥാനപരമായ പരിഹാരം എന്ന് പറയുന്നത് അത് ആ ജനതയെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഗസയിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങുക എന്നുള്ളത് തന്നെയാണ്. അവിടെ പൂർണ്ണമായ ഒരു വെടിനിർത്തൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ വെടിനിർത്തൽ ഉണ്ടായാൽ ഇറാനെ കുറിച്ച് ആരോപിക്കുന്നത് എന്താണ്? ഇറാൻ നിഴൽ യുദ്ധം നടത്തുന്നുള്ളതാണല്ലോ.
ഉം.
ഇറാൻ നിഴൽ യുദ്ധം നിർത്തും, അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിർത്തും.
ഉം.
കാരണം ഗസയിലെ സമാധാനമില്ലായ്മയാണ് എല്ലാ ഗ്രൂപ്പുകളെയും പ്രകോപിപ്പിക്കുന്നത്.
ഉം, ഉം.
എല്ലാ ഗ്രൂപ്പുകളെയും, ഈ സായുധ ഗ്രൂപ്പുകളൊക്കെ അവരുടെ മാർഗമൊക്കെ തെറ്റാണെങ്കിലും അവർ ചെയ്യുന്ന കാര്യം എന്താണ്? ഇസ്രായേലിൽ നിന്ന് പറയണ ഗസ പ്രശ്നമാണ്, ഉറപ്പാണ്.
അവരൊക്കെ മുന്നോട്ട് വെക്കുന്നത് ഗസ പ്രശ്നം തന്നെയാണ്.
ഗസയിലെ പ്രശ്നം നിങ്ങൾ പരിഹരിച്ചാൽ ഹിസ്ബുള്ള അടങ്ങും. ഹിസ്ബുള്ളയിൽ നിന്ന് വലിയ വലിയ 2000-ൽ വലിയ തിരിച്ചടി നേരിട്ട രാജ്യമാണ് ഇസ്രായേൽ.
ഉം.
നമ്മൾ ഈ ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ നമ്മൾ തന്നെ അങ്ങ് ആവേശപ്പെട്ട് പറയുക ഇസ്രായേൽ മഹാശക്തിയാണെന്ന്.
ഉം.
പക്ഷെ വലിയ തിരിച്ചടി ഹിസ്ബുള്ളയിൽ നിന്നുണ്ടായിട്ടുണ്ട് ഇസ്രായേലിന്, അത് ഇസ്രായേലിനറിയാം.
ഉം.
അതുപോലെ <clears throat> ഹൂത്തികൾ ഇപ്പോൾ നടത്തുന്ന ഈ റെഡ് സീയിൽ നടത്തുന്ന പ്രശ്നം അവരവസാനിപ്പിക്കും.
ഉം, ഉം.
എല്ലാ ഗ്രൂപ്പുകളും അടങ്ങും.
ഉം.
ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കോർ ഇഷ്യൂ എവിടെയാണ് കിടക്കുന്നത്? ഗസയിലെ കൂട്ടക്കുരുതിയാണ്, വംശഹത്യയാണ്, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നതാണ്, ആശുപത്രികൾ തകർക്കുന്നതാണ്, വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്നതാണ്. ഈ മനുഷ്യാവകാശ ലംഘനം, ഈ വംശഹത്യ, ഈ വ്യാപനമോഹം ഇസ്രായേൽ ഉപേക്ഷിക്കുക തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പരിഹാരം. അതുകൊണ്ട് അമേരിക്ക ചെയ്യേണ്ടത് അതാണ്. നമ്മുടെ കപ്പലയക്കല്ല ചെയ്യേണ്ടത്.
അമേരിക്ക ചെയ്യേണ്ടത് എന്താണ്? ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് ചെയ്യേണ്ടത്. ഈ ഇറാനെ പിന്തുണക്കുന്ന രാജ്യങ്ങളും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇറാൻ തന്നെയും അതിൽ എന്താണ് ഈ പ്രശ്നത്തിന്, ഈ വെടിനിർത്തൽ ആവശ്യത്തിലേക്ക് കൂടുതലായി കടന്നു വരികയും അവിടെ ഒരു സമാധാനം സാധ്യമാക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ എന്താക്കാൻ പറ്റുള്ളൂ, ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുള്ളൂ. ഒറ്റ വരി ഞാൻ പറയാം, ഒരു രാജ്യത്തിനും ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാനാവുകയുള്ളൂ.
അതെ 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 അതെ.
എന്ന് പറയും.
മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാക്കാൻ കഴിയില്ല.
നശിപ്പിച്ചുകൊണ്ട് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആരും ഒരു പ്രതിരോധവുമില്ലാതെ അടങ്ങി ഒതുങ്ങി തീർന്നു പോകുന്ന അവസ്ഥ എവിടെയും ഉണ്ടാവുകയില്ല. അത് ഇന്നിപ്പോൾ നിങ്ങൾ ഹമാസിനെ തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾ അക്രമി രാഷ്ട്രമാണെങ്കിൽ നിങ്ങൾക്കെതിരെ മറ്റൊരു ഗ്രൂപ്പ് അവിടെ രൂപപ്പെട്ട് വരും.
അതാണ് അതിൻ്റെ ഒരു വസ്തുതാപരമായ കാര്യം.
അത് അവസ്ഥപരമായ കാര്യം. അതുകൊണ്ട് ഫലസ്തീൻ പ്രശ്നത്തിന് നീണ്ടു നിൽക്കുന്ന, ദീർഘകാലത്ത് നിലനിൽക്കുന്ന സ്ഥായിയായ ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പരിഹാരത്തിന് ലോകം മുന്നിട്ടിറങ്ങുക തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നതും ഭാവിയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ ഭയക്കുന്ന വലിയ യുദ്ധങ്ങൾക്കുമുള്ള പരിഹാരം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, ഏകമാണ്. അവിടെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അപ്പോൾ മുസ്തഫാഷ് അവസാനമായിട്ട് സൂചിപ്പിച്ച ഒരു കാര്യം, അതായത് ഏതൊരു ജനതയെയും ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാൻ കഴിയുകയുള്ളൂ. അത് തന്നെയാണ് ആഗോളതലത്തിൽ യുദ്ധങ്ങൾ ഒഴിവാകാൻ ഈ രാജ്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. യുദ്ധങ്ങൾ ഒന്നിനും പരിഹാരമല്ല. കുറേ നിരായുധരായ മനുഷ്യന്മാരെ, കുറേ നിരപരാധികളായ മനുഷ്യന്മാരെ കൊന്നൊടുക്കിയത് കൊണ്ട് ലോകത്ത് ആർക്കും ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ലോകം രക്ഷപ്പെടണമെങ്കിൽ, പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കണമെങ്കിൽ ഈ രാജ്യങ്ങളെല്ലാം കൂട്ടായൊരു തീരുമാനമെടുക്കണം. ഇത്തരം അനാവശ്യമായ പ്രശ്നങ്ങളിൽ നിന്ന് രാജ്യങ്ങൾ ഒഴിഞ്ഞു മാറണം. അവനവൻ്റെ അതിർത്തി സംരക്ഷിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റവൻ്റെ അതിർത്തി കൂടി എൻ്റെ രാജ്യത്തേക്ക് കൂട്ടിച്ചേർക്കണമെന്ന ആഗ്രഹത്തിൽ നിന്ന് ഇസ്രായേലിനെ പോലെയുള്ള മാടമ്പി രാജ്യങ്ങൾ മാറി നിന്നെങ്കിൽ മാത്രമേ പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതിനായിരിക്കണം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ശ്രമങ്ങൾ ഉണ്ടാകേണ്ടത്. അങ്ങനെ ഒരു നല്ല പുലരി നമുക്ക് കാത്തിരിക്കാം. ഈ ചർച്ചയോട് അവസാനിക്കുന്നു. വളരെ നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.